എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ചാലക്കുടി വെട്ടുക്കടവ് പാലത്തിന്മേലെ നിൽക്കുന്നത്. ഈ പാലത്തിന്റെ ഇപ്പോൾ എൻ്റെ പിറകെ കാണുന്ന പോലെ ഇവിടെ കുറച്ച് ദിവ ഒരു ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുൻപാണ് ഇവിടെ ഈ പാച്ച് വർക്ക് നടന്നത്. ഇതിൻ്റെ ഇവിടെ ടൈലിടണം. അതുമായി ബന്ധപ്പെട്ട് പാലം പൂർണ്ണമായിട്ടും ഗതാഗതം കുറച്ച് സമയത്തിനുള്ളിൽ അടയ്ക്കും. ഈ ഓഫീസ് ടൈം ആയതുകൊണ്ട് കുറച്ച് വാഹനങ്ങൾ ഇപ്പോൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇത് പണി ചെയ്യാൻ വരുന്ന ഇവിടുത്തെ ആ ലേബേഴ്സിനോട് ചോദിച്ചപ്പോൾ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായിട്ടും ഈ പാലം ഇവിടെ അടയ്ക്കും, ടൈലിൻ്റെ പരിപാടികൾ ആരംഭിക്കും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ മേലൂർക്ക് മേലൂർ നിവാസികൾക്ക് പോകാൻ പറ്റുന്ന വഴി എന്ന് പറയുന്നത് മുരിങ്ങൂര് കൂടിയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇന്നും നാളെയും ഇന്നും നാളെയും പൂർണ്ണമായിട്ടും ഗതാഗതം അടയ്ക്കും. ഇവിടെ ഈ ഈ ടൈലിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് പൂർണ്ണമായിട്ടും ഗതാഗതം അടയ്ക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് പാലത്തിൻ്റെ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് വാഹനങ്ങൾ ചാലക്കുടി ഭാഗത്തുനിന്ന് മേലൂർക്ക് വരുന്ന ആളുകൾ വെട്ടുക്കടവ് പാലം കൂടി വരാതെ മറ്റു വഴികൾ തേടണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഇവിടെ ഇന്നും നാളെയുമായിട്ട് പണികൾ നടക്കുന്നതുകൊണ്ട് ഇവിടെ ഗതാഗതം പൂർണ്ണമായിട്ടും നിർത്തുന്നതായിരിക്കും ഈ പാലത്തിൻ്റെ ഇവിടെ. ഈ ടൈലിൻ്റെ പണി പൂർത്തീകരിക്കണം എന്നുള്ളത് ആവശ്യം തന്നെയാണ്. പക്ഷെ ഞാൻ അതിനെ തിരഞ്ഞെടുത്ത സമയമാണ് ഞാൻ ഇവിടുത്തെ ജനങ്ങളുടെ മുന്നിലും ഈ പി ഡബ്ല്യു ഡി അധികാരി അധികൃതരുടെ മുന്നിലും അതുപോലെ ഇവിടുത്തെ ജനപ്രതിനിധികളുടെ മുന്നിലും വെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നാളെ എന്താണ് ദിവസം? കർക്കിടവാവ് ബലിതർപ്പണമുള്ള ദിവസമാണ് നാളെ. അപ്പോൾ ഈ ദിവസങ്ങളിൽ കൊണ്ടുപോയിട്ട് ഈ ടൈലിടാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ഇങ്ങനെ ഒരു തടസ്സം സൃഷ്ടിക്കേണ്ട ആവശ്യമുണ്ടോ? എന്തെങ്കിലും ഒരു ഒരു മാർഗം വേണ്ടേ? ഹൈവേ മൊത്തം ബ്ലോക്കാണ്. പ്രധാനമായിട്ടും ആശ്രയിക്കുന്ന മറ്റൊരു ബൈ റോഡാണ് ഈ റോഡ്. ഇത് പൊളിച്ചപ്പോഴന്ന് ഞാൻ ഇതുപോലെ പറഞ്ഞതാണ്. ഇതിന് ഇപ്പോൾ ഇത്രയും രണ്ട് തിരക്കുള്ള ദിവസം നാളെ വരാൻ പോവാണ്. നാളെ ഒരു തിരക്കുള്ള ദിവസം. ഈ കൂടപ്പുഴ ഇവിടെയൊക്കെ ബലിയർപ്പിക്കാനായിട്ട് ആളുകൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വഴിയാണിത്. എന്താ പറയുക, പണി നടക്കട്ടെ, ആളുകൾക്ക് പണി കിട്ടാതിരിക്കട്ടെ.